വയനാട്ടിലെ ജനങ്ങൾക്ക് ദുരിതാശ്വാസ സഹായം നൽകാൻ ഏറ്റവും എഫക്റ്റീവായ മാർഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് പണം വകമാറ്റുമെന്നുൾപ്പെടെ തെറ്റായ വാർത്തകൾ പല കോണിൽ നിന്നും പ്രചരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഏറ്റവും ട്രാൻസ്പെറൻ്റായ ഒരു ഫണ്ടാണ്. ഓരോ വർഷവും കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഈ ഫണ്ട് കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്നുണ്ട്. സംസ്ഥാന നിയമസഭ വിശദമായി ഈ ഓഡിറ്റ് റിപ്പോർട്ട് സ്ക്രൂട്ടിനി നടത്താറുമുണ്ട്. വിവരാവകാശ നിയമത്തിന്റെ കീഴിൽ ആർക്കും ഈ പൊതുഫണ്ടിന്റെ പ്രവർത്തനമോ ചിലവുകളോ ആവശ്യപ്പെടാനും മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. റവന്യൂ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ സീനിയർ IAS ഉദ്യോഗസ്ഥനായ ഫൈനാൻസ് സെക്രട്ടറിയാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. റവന്യൂ സെക്രട്ടറിയുടെ ഉത്തരവും ഫൈനാൻസ് സെക്രട്ടറിയുടെ സീലും ഒപ്പുമില്ലാതെ ഒരു രൂപ പോലും ഫണ്ടിൽ നിന്ന് ചെലവാക്കാൻ സാധിക്കുന്നതല്ല. സംസ്ഥാനത്തിന്റെ ഓരോ ചിലവും ഇത്തരത്തിൽ സുതാര്യമായാണ് പ്രവർത്തിക്കുന്നത്. ദുരന്തമുണ്ടായ ശേഷമുള്ള പ്രധാന മൂന്ന് ഘട്ടങ്ങളായ പുനഃപ്രാപ്തി, പുനരധിവാസം, പുനർനിർമ്മാണം എന്നിവയ്ക്ക് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന് പണം ആവശ്യമുണ്ട്. കേന്ദ്ര ബജറ്റിൽ ഒരിക്കൽ പോലും പരാമർശിക്കപ്പെടാത്ത ഒരു സംസ്ഥാനത്ത് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഓരോ രൂപയും എണ്ണപ്പെടും. നമ്മുടെ വയനാടുകാർ, അവിടെ അതിജീവിക്കുന്നവരൊക്കെ ആ ഓരോ രൂപയും അർഹിക്കുന്നുണ്ട്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ദുരിതാശ്വാസ സഹായം നൽകുവാൻ ആഗ്രഹിക്കുന്നവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക.